പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ, വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് നിങ്ങളുമായി ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. Idathupaksham Hridhayapaksham എന്ന് പറയുന്ന നമ്മുടെ ഈ നവമാധ്യമ കൂട്ടായ്മ ഒരു വലിയ വിജയകരമായ രാഷ്ട്രീയ പ്രവർത്തനം കുറച്ചധികം നാളുകളായി നടത്തുന്നു എന്നറിയുന്നത് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവൻ ലോകത്തിൻ്റെ ഏത് കോണിലായാലും അവൻ പ്രസ്ഥാനത്തിനു വേണ്ടി നടത്തുന്ന ഏതൊരു തരത്തിലുള്ള ഇടപെടലുകളും അതവൻ സംഘടനയോട് കാണിക്കുന്ന രാഷ്ട്രീയ കൂറിൻ്റെ ഭാഗമായി, അത് നവമാധ്യമ രംഗത്താവട്ടെ, നമ്മുടെ സ്വന്തം പ്രദേശത്താവട്ടെ, ഏത് മേഖലകളിലായാലും പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ പ്രവർത്തനത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് നിർവഹിക്കുന്ന ഒരു കൂട്ടം സഖാക്കളുടെ ഈ കൂട്ടായ്മയിൽ നിങ്ങളുമായി കുറച്ച് സമയം ഒരുമിച്ച് കൂടാൻ സാധിച്ചത് തന്നെ വളരെയധികം ആവേശവും അഭിമാനകരവുമായി ഞാൻ കരുതുകയാണ്. ഇപ്പോൾ നമ്മുടെ നവമാധ്യമ കൂട്ടായ്മയുടെ വാർഷിക സമ്മേളനം ഈ മാസം 13, 14 തീയതികളിലായി നാളെയും മറ്റന്നാളുമായി വിപുലമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. ആ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സെമിനാർ, സത്യാനന്തര കാലത്തെ മാധ്യമങ്ങളുടെ നിർമ്മിതി, ആ സെമിനാറിലാണ് പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. ഈ സെമിനാറിൻ്റെ ഭാഗമായി ഈ മേഖലയിൽ കഴിവ് തെളിയിച്ച, അല്ലെങ്കിൽ സാമൂഹ്യ രംഗത്ത് പൊതുപ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെല്ലാം കഴിവ് തെളിയിച്ച നിരവധി ആളുകൾ ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുദീർഘമായിട്ടുള്ള ഒരു പ്രഭാഷണമോ സംസാരമോ ഇതിൽ നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഗിരീഷ് ഏട്ടനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ സരിൻ സഖാവിനെ പോലെയുള്ള ആളുകളെല്ലാം ഈ സെമിനാറിൻ്റെ ഭാഗമായി സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഭാഗ്യം ലഭിച്ച, അവസരം ലഭിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം, ലോകത്തിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ, മനുഷ്യ രാശിയുടെ മുഴുവൻ, ഈ മാനവ സമൂഹത്തിൻ്റെ മുഴുവൻ മോചനത്തിനു വേണ്ടി പോരടിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ അവസരം ലഭിച്ചിരിക്കുന്നത് വളരെ ഫലപ്രദമായ രീതിയിൽ, വളരെ കരുത്തുറ്റ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നവമാധ്യമം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന ഒരു മേഖലയാണ്.
അതിലൂടെ സത്യമാവട്ടെ അസത്യമാവട്ടെ എന്ത് തന്നെയായാലും ജനങ്ങൾക്കിടയിൽ ഏറ്റവും അധികം പ്രചരണം നേടിക്കൊണ്ടിരിക്കുന്ന, പ്രചാരത്തിൽ ജനങ്ങൾക്കിടയിലുള്ള ഒരു സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായി നവമാധ്യമവും സോഷ്യൽ മീഡിയയും എല്ലാം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് ആ നവമാധ്യമങ്ങളിൽ ഇടപെടുക എന്നുള്ളതും നവമാധ്യമ മേഖലയെ ശക്തിപ്പെടുത്തുക, നമ്മുടെ പ്രസ്ഥാനത്തിന് ഗുണകരമാകുന്ന രീതിയിൽ നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാവുന്ന തരത്തിൽ നവമാധ്യമ രംഗത്ത് കൂടുതൽ ഇടപെടുക, ശക്തിപ്പെടുത്തുക എന്നുള്ളത് വളരെയധികം പ്രസക്തമായൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. Idathupaksham Hridhayapaksham എന്ന് പറയുന്ന ഈ നവമാധ്യമ കൂട്ടായ്മയും അതിൻ്റെ സംഘാടകരും ഈ നവമാധ്യമ കൂട്ടായ്മയിലെ മുഴുവൻ അംഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള പ്രസക്തമായൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഒരു ഘട്ടത്തിലും നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഇടപെടൽ മേഖലയായി സാമൂഹ്യ മാധ്യമങ്ങൾ മാറുകയാണ്. ഇപ്പോൾ നേപ്പാളിൽ കഴിഞ്ഞ ദിവസം നടന്ന വിഷയങ്ങളെക്കുറിച്ച് സഖാക്കൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ നിരവധിയാർന്ന വശങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ പോലും പൊതുവിൽ ചർച്ച ചെയ്യുന്ന കണക്കാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നവമാധ്യമങ്ങളിൽ ഇടപെട്ടിരുന്ന ഒരു വലിയ ശതമാനം ചെറുപ്പക്കാർ, അവരിപ്പോൾ ജൻസി വിഭാഗം എന്ന് പറയുന്ന ആ ഒരു യൂത്ത്, ഏറ്റവും അടുത്ത കാലത്തായി ജനിച്ച ആ യുവജനങ്ങളുടെ വിഭാഗം, ഒരുപക്ഷെ 1997 ശേഷം ജനിച്ച് 2012 വരെയുള്ള കാലയളവിൽ ജനിച്ചവരാണ് എന്നാണ് പറയുന്നത് ജൻസി വിഭാഗം. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ആ വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് സാമൂഹ്യ മാധ്യമങ്ങൾ ചിലത് നിരോധിച്ചു എന്ന കാരണങ്ങൾ കൊണ്ടാണ്. എന്ത് തന്നെയായാലും നേപ്പാളിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് വിപുലമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എങ്കിലും ആ നവമാധ്യമം എത്രത്തോളം ഒരു രാജ്യത്തെ ചെറുപ്പക്കാരെ സ്വാധീനിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവായി തൊട്ടപ്പുറത്ത് നേപ്പാൾ നമ്മുടെ മുന്നിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നവമാധ്യമ രംഗത്തുള്ള ഇടപെടൽ വളരെയധികം പ്രസക്തമായ ഒന്നാണ്. ഒരിക്കൽ കൂടി ഈ നവമാധ്യമ ഗ്രൂപ്പിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന Idathupaksham Hridhayapaksham എന്ന് പറയുന്ന നവമാധ്യമ മേഖല ഈ ഗ്രൂപ്പിന് തുടക്കം കുറിച്ച് രൂപീകരിച്ച് അതിനെ വിശാലമായൊരു തലത്തിലേക്ക് മാറ്റാൻ വേണ്ടി ഇടപെട്ട മുഴുവൻ സംഘാടകരെയും സഖാക്കളെയും സുഹൃത്തുക്കളെയും ഊഷ്മളമായി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ സെമിനാറിൻ്റെ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ സെമിനാറിൻ്റെ വിഷയം സത്യാനന്തര കാലഘട്ടത്തിലെ മാധ്യമ നിർമ്മിതികൾ എന്നുള്ളതാണ്. ഞാൻ ആമുഖത്തിൽ തന്നെ സൂചിപ്പിച്ചു, ആ വിഷയത്തെക്കുറിച്ച് വളരെ വിപുലമായി ചർച്ച ചെയ്യാനും സംസാരിക്കാനും കഴിവുള്ള ആ മേഖലയിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സഖാക്കളാണ് ഈ സെമിനാറിൽ മറ്റ് സമയങ്ങളിലായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായിട്ടുള്ള ഒരു സംസാരം ഇതിൻ്റെ ഭാഗമായി നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മാധ്യമങ്ങൾ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മാധ്യമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് എന്താണ്, ആധുനിക ജനാധിപത്യത്തിൻ്റെ അവിതർക്കിതങ്ങളായ നാല് തൂണുകളാണ്. അത് നിയമനിർമ്മാണ സഭയും എക്സിക്യൂട്ടീവും ജുഡീഷ്യറും കഴിഞ്ഞാൽ നാലാമത്തെ തൂണായി നമ്മൾ പറയുന്നത് മാധ്യമങ്ങളെയാണ്. ഈ മാധ്യമങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മത്തെക്കുറിച്ച് നമുക്കറിയാം. മാധ്യമങ്ങളെന്ന് പറയുന്നത് ഒരു പൗരൻ്റെ, ഒരു മനുഷ്യൻ്റെ അറിയാനുള്ള അവകാശത്തെ നടപ്പിലാക്കേണ്ട ഇടങ്ങളാണ് മാധ്യമങ്ങൾ. ഒരു മനുഷ്യൻ്റെ, ഒരു പൗരൻ്റെ അറിയാനുള്ള അവകാശമുണ്ട്. യാഥാർത്ഥ്യത്തെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച്, സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവൻ്റെ കൺമുൻപിൽ ഉള്ള കാഴ്ചകളെക്കാളും അപ്പുറത്ത് കിലോമീറ്ററുകൾക്കപ്പുറം ലോകത്തും രാജ്യത്തും നമ്മുടെ സമൂഹത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഒരു മനുഷ്യൻ്റെ, പൗരൻ്റെ അവകാശം, ആ അറിയാനുള്ള അവകാശത്തെ നടപ്പിലാക്കേണ്ടവരാണ് മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ മാധ്യമ പ്രവർത്തനം ഏത് തരത്തിലാണ് ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ ശൃംഖലകളും മാധ്യമ പ്രവർത്തകരും ഏത് രീതിയിലാണ് ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം മാധ്യമരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രവണതകളും ഒരു തരത്തിലും ഒരു ആരോഗ്യകരമായിട്ടുള്ള ജനാധിപത്യത്തിനോ ആരോഗ്യകരമായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനത്തിനോ ആരോഗ്യകരമായിട്ടുള്ള ഒരു സാമൂഹ്യ വികാസത്തിനോ ഉതകുന്ന തരത്തിലുള്ളതല്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആ തരത്തിൽ മാധ്യമരംഗം തന്നെ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം പൊതുവിൽ ലോകത്തുടനീളമുണ്ട് എങ്കിലും നമ്മുടെ രാജ്യത്തത് അതിൻ്റെ ഒരു തീവ്രമുഖം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ സാമ്രാജ്യത്വ വിരുദ്ധ കാലഘട്ടം മുതൽ മാധ്യമ പ്രവർത്തനത്തിന് വളരെയധികം പ്രസക്തി ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. മാധ്യമ പ്രവർത്തനത്തെയും മാധ്യമരംഗത്തെയും സാഗൂതം വീക്ഷിച്ചിരുന്ന ഒരു വലിയ സമൂഹം തന്നെ നമ്മുടെ ഈ ചുറ്റുപാടും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരുപക്ഷെ ഇന്ത്യയെ നയിച്ച, ഇന്ത്യ എന്നല്ല നമ്മുടെ കേരളത്തെ, നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ദേശീയ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമ്മളെ നയിച്ച മുഴുവൻ നേതൃത്വവും ഈ മാധ്യമരംഗത്ത് വളരെ നല്ലതുപോലെ ഇടപെട്ടിരുന്ന, ഒരു പക്ഷേ മാധ്യമ പ്രവർത്തകരായിരുന്ന, മാധ്യമരംഗത്തെ നല്ലതുപോലെ ഇടപെടൽ നടത്തിയിരുന്ന നേതാക്കളായിരുന്നു. ഇപ്പോൾ മഹാത്മാഗാന്ധിജി ആയാലും കേരളത്തിൽ EMS ആയാലും കൃഷ്ണപിള്ളയായാലും ദേശീയ സംസ്ഥാന രാഷ്ട്രീയമെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മാധ്യമരംഗത്തുള്ള ഇടപെടൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാധ്യമപ്രവർത്തകരായിട്ടാണ് രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട മേഖലകളിലേക്കെല്ലാം ഇവർ കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. സഖാവ് EK Nayanar Keralam കണ്ട ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരുന്നു. അപ്പോൾ അത്തരത്തിൽ മാധ്യമരംഗത്ത് നിലനിന്നിരുന്ന ആ ഒരു സാമൂഹ്യ ഇടപെടലിനെ എല്ലാം തകർക്കുന്ന കോർപ്പറേറ്റുകളുടെ ഒരു വലിയ ഇടപെടൽ ഈ സത്യാനന്തര കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യാനന്തര കാലം എന്ന് പറയുന്ന ആ വാക്ക് തന്നെ ഇപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ രൂപപ്പെട്ട ഒരു വാക്കാണ്. അതിൻ്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മുടെ മറ്റു പ്രഭാഷകർ കടക്കും. സത്യാനന്തര കാലം എന്ന് പറയുന്നത് യഥാർത്ഥ വസ്തുതകളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് നിരവധിയാർന്ന അസത്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അത് സത്യമാണെന്നുള്ള രീതിയിലേക്ക് പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടമായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവണതയാണ് സത്യാനന്തരം എന്നുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ പറയുന്നത്. അത്തരത്തിൽ അസത്യങ്ങളുടെ കൂടുതൽ കുത്തൊഴുക്ക് മാധ്യമരംഗത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റ് ഫണ്ടിങ് ഈ മാധ്യമ മേഖലയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരോടെ നിർഭയം എന്നൊക്കെ വാക്കുകൾ കേവലം പരസ്യവാചകങ്ങളായി മാധ്യമ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമറിയാൻ, നേരോടെ അറിയാൻ, നിർഭയമറിയാൻ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കേവലം ഒരു കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ കേവലം ഒരു കച്ചവട വാണിജ്യ പരസ്യങ്ങളുടെ രീതിയിലേക്ക് അധപ്പതിക്കുന്ന രീതിയിൽ നമ്മുടെ മാധ്യമങ്ങൾ മാറുകയാണ്. ഇപ്പൊ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നമ്മുടെ സമൂഹം കണ്ട ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകനായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എങ്ങനെയാണ് നാട് കടത്തപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ തന്നെ തൻ്റെ ദേശത്തിന് വേണ്ടി സ്വാഭിമാനം മാധ്യമ പ്രവർത്തനം നടത്തി എന്നതിൻ്റെ കാരണം കൊണ്ടാണ്. നമുക്ക് ആ ചരിത്രത്തെക്കുറിച്ച് അറിയാം. സ്വദേശാഭിമാനിയുടെ രാമകൃഷ്ണപിള്ളയുടെ ചരിത്രം പഠനവിധേയ മാധ്യമരംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ കാലഘട്ടത്തെ നമ്മളെല്ലാം പഠനവിധേയമാക്കേണ്ട ഒന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം നടന്നിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ സമൂഹം. ആ സമൂഹത്തിൽ നിന്നും ഈ സത്യാനന്തര കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാധ്യമരംഗം എങ്ങനെയാണ് അപകടകരമായ തരത്തിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിലിപ്പോൾ ഏറ്റവും അവസാനം നമുക്കറിയാം, നമ്മുടെ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അതിൻ്റെ അവസാന നിമിഷങ്ങളിലെല്ലാം നമ്മുടെ ജനാധിപത്യ വിശ്വാസികളെ അങ്ങേയറ്റം നിരാശരാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ വീണ്ടും രാജ്യത്ത് അധികാരത്തിലെത്തിയത്. ഇപ്പോൾ 2014 അധികാരമേറ്റ നരേന്ദ്രമോദിയുടെ ഭരണത്തെ നിഷിദ്ധമായ ഭാഷയിൽ വിമർശിക്കുകയും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഒരു ദേശീയ ചാനൽ കഴിഞ്ഞ വർഷങ്ങളിലാണ് ആഗോള സമ്പന്നനായിട്ടുള്ള അദാനി കൈയടക്കിയത്. അത് NDTV ആണ്. നമുക്കറിയാം, 2023 അവസാനമൊക്കെ ആയിട്ടാണ് NDTV എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ 2023 നവംബർ 29-ന് NDTVയുടെ സ്ഥാപകനായിട്ടുള്ള പ്രണോയ് റോയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പത്രപ്രവർത്തകയുമായിട്ടുള്ള രാധിക റോയും സ്ഥാപനം വിട്ടതിന് പിന്നാലെയാണ് സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള രവീഷ് കുമാർ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ അതിൻ്റെ മുൻനിര പ്രവർത്തകർ ആ ചാനലിൽ നിന്നും രാജിവെച്ച് ഒഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു NDTVയുടെ പുതിയ ആ സാധ്യതകളൊക്കെ കൈയടക്കാൻ വേണ്ടി പോകുന്നത് കോർപ്പറേറ്റ് കുത്തകകളാണ്. അതിൻ്റെ നേർചിത്രമായിരുന്നു NDTV Adani ഏറ്റെടുക്കുന്നത്. അങ്ങനെ നിരവധിയാർന്ന സ്ഥാപനങ്ങൾ, ഇപ്പോൾ നെറ്റ്വർക്ക് 18 എന്ന ദേശീയ മാധ്യമ ശൃംഖല, നിരവധി മാധ്യമങ്ങളുടെ ആ വലിയ മാധ്യമ ശൃംഖല കൈയടക്കി വെച്ചിരിക്കുന്നത് അംബാനി ഗ്രൂപ്പാണ്. അവർ നേരത്തെ തന്നെ അത് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വലിയ വലിയ മാധ്യമ സാമ്രാജ്യങ്ങൾ ഈ കോർപ്പറേറ്റുകളുടെ കീഴിൽ സംഘടിച്ച് കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോർപ്പറേറ്റുകൾ അന്നം കൊടുക്കുന്ന ആളുകൾ എന്താണോ പറയുന്നത് അതുപോലെയായിരിക്കും എഡിറ്റോറിയൽ. അന്നദാതാക്കളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും അവർ എഡിറ്റോറിയലുകളും അവരുടെ ന്യൂസ് അവറുകളും അതുപോലെ തന്നെ എല്ലാ ചർച്ചകളും എഡിറ്റോറിയലുകളെല്ലാം. സ്വാഭാവികമായിട്ടും രാജ്യത്തെ വിലക്ക് വാങ്ങിക്കാൻ കഴിവുള്ള അദാനിമാരുടെയും അംബാനിമാരുടെയും കയ്യിൽ രാജ്യത്തെ ഏറ്റവും വലിയ മാധ്യമ ശൃംഖലകൾ എന്താണ് അവരുടെ കരങ്ങളിലായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്ന വലിയ ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ സഖാക്കളെ, സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് കുപ്രചരണങ്ങളും അസത്യങ്ങളും സമൂഹത്തിൻ്റെ ഇടനാഴികളിലൂടെ ഈ മാധ്യമ മുറികളിലൂടെ കുത്തിയൊഴുകി നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു വലിയ ജനകീയ ഇടപെടൽ തന്നെ നമ്മൾ നടത്താതെ ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിരോധം സാധ്യമല്ല. നമ്മുടെ മനുഷ്യ വിഭവശേഷി, നമ്മുടെ സംഘടനാശേഷി, നമ്മുടെ പാർട്ടി സഖാക്കളുടെയും പാർട്ടി പ്രവർത്തകരുടെയും വർഗ ബഹുജന സംഘടനകളുടെയും എല്ലാവരുടെയും ഒരു വിഭവശേഷി തീർച്ചയായും നമ്മൾ നവമാധ്യമ രംഗത്തെല്ലാം ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പം ഞാൻ നേരത്തെ ഇവിടെ NDTVയുടെ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. NDTV എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ന്യൂഡൽഹി ടെലിവിഷൻ ലിമിറ്റഡ് പരിശോധിച്ചാൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും, 1988 ഒരു ചെറുകിട മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ ആരംഭിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രണോയ് റോയ് സാമ്പത്തിക ശാസ്ത്ര വിഭാഗം പ്രൊഫസറായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുമാണ് ഈ മാധ്യമ സ്ഥാപനത്തിൻ്റെ രാധിക റോയും ചേർന്നിട്ടാണ് സ്ഥാപിക്കുന്നത്. ദൃശ്യമാധ്യമ രംഗം കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന കാലത്താണ് അവർ ഈ രംഗപ്രവേശം മാധ്യമരംഗത്തേക്ക് നടത്തിയത്. ദൂരദർശന് വേണ്ടിയൊക്കെ അവർ വലിയ ജനശ്രദ്ധയാകർഷിക്കുന്ന പല പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്.
1991 നവലിബറൽ കാലത്തിന് തുടക്കം കുറിച്ചപ്പോഴാണ് അന്തർദേശീയ തലത്തിൽ മുഴുവൻ സമയ ന്യൂസ് ചാനലായ സ്റ്റാർ TVയിൽ ഈ പറഞ്ഞ പ്രണയ് റോയും രാധിക റോയും ഒക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് എത്തുന്ന മിന്നിത്തിളങ്ങുന്ന മാധ്യമപ്രവർത്തകരായി മാറുന്നത്. 5 വർഷത്തെ കരാർ അവസാനിച്ചതോടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ വിനിമയം നടത്തുന്ന ന്യൂസ് ചാനലായി പിന്നീടത് രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാം NDTV ഇന്ത്യയുടെ മാധ്യമരംഗത്ത് തിരിഞ്ഞു നോക്കാത്ത വലിയ കുതിച്ചുയരലാണ് നടത്തിയത്. 2004 ഷെയർ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കോർപ്പറേഷനായി ചാനൽ ഇടം നേടുന്ന ഒരു തരത്തിലേക്കടക്കം NDTV മാറിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ NDTV Pranab റോയിയുടെ നേതൃത്വത്തിലുള്ള ഒരു കോർപ്പറേറ്റ് മാധ്യമ സ്ഥാപനമായി മാറി. ഈ മാധ്യമ സ്ഥാപനത്തിൽ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ച ഗൗതം അദാനിക്ക് 29% ഷെയർ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിൻ്റെ ആദ്യഘട്ടത്തിൽ എല്ലാവർക്കും അറിയാം. പിന്നീട് ആ ഓഹരികൾ കൂടുതലായി വാങ്ങിച്ചു കൂട്ടുകയും 64% NDTVയുടെ ഓഹരികൾ വാങ്ങിക്കുകയാണ്. സഖാക്കളെ, നമുക്കറിയാം, ഒരു മാധ്യമ സ്ഥാപനത്തിൽ 25% ഓഹരി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ എഡിറ്റോറിയൽ തീരുമാനിക്കാനുള്ള അവകാശവും അതിലിടപെടാനുള്ള അവകാശവും ലഭ്യമാകും. 50% മുകളിൽ 60%-നടുത്ത് ഓഹരി വാങ്ങിയാൽ അതിൻ്റെ ഓണർഷിപ്പ് കിട്ടും. സ്വാഭാവികമായിട്ടും ഗൗതം അദാനി അതിൻ്റെ ഓണറായി, അധികാരിയായി മാറുന്ന ഒരു കാഴ്ചയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇപ്പോൾ NDTVയെ മഹത്വൽക്കരിക്കാനല്ല നമ്മളിതൊന്നും പറയുന്നത്. ഈ ജനാധിപത്യ ഇടങ്ങളിൽ ചുരുങ്ങിപ്പോകുന്ന ഇന്നത്തെ പരിതസ്ഥിതിയിൽ സ്വതന്ത്ര മാധ്യമങ്ങളെയും മറ്റും തങ്ങളെന്ന് പറയുമ്പോൾ ആഗോള കുത്തകൾ അവരുടെ ആജ്ഞാനുവർത്തികളായി മാറ്റുന്ന ഒരു വലിയ സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ആഗോള കുത്തകകൾ ചെറുകിട മാധ്യമ സ്ഥാപനങ്ങളെ വിലക്കെടുത്ത് ചെറുത്തില്ലെങ്കിൽ, അവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ നാം ചെറുത്തിട്ടില്ല എങ്കിൽ ഫാസിസത്തിൻ്റെ തന്നെ ഒരു വലിയ അപ്രതിരോധ്യതക്ക് അടിവരയിടുന്ന പ്രതിലോമകരമായിട്ടുള്ള ഒരു കാലത്തിലേക്ക് നമ്മുടെ രാജ്യം മാറ്റപ്പെടും. അങ്ങനെ നമ്മുടെ രാജ്യം മാധ്യമരംഗത്ത് വലിയ അധപ്പതനവും നമ്മുടെ രാജ്യത്തിൻ്റെ തകർച്ചയും സാമൂഹിക രംഗത്തുള്ള വലിയ തകർച്ചയും നമ്മൾ കാണേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ ഒരു പോരാട്ടം നടത്താൻ നമുക്ക് കഴിയണം. നിർമ്മിത വാർത്തകൾ, പെയ്ഡ് ന്യൂസ് നമ്മുടെ മാധ്യമ മേഖലയെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. കൂടുതൽ പണം കൊടുക്കുന്നവർ പറയുന്ന തരത്തിലേക്കുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്ന പെയ്ഡ് ന്യൂസ് മുറികളായി അല്ലെങ്കിൽ പെയ്ഡ് വാർത്തകൾ അച്ചടിക്കുന്ന കടലാസ് കഷ്ണങ്ങളായി നമ്മുടെ പത്രങ്ങളും നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതിനെതിരായിട്ടുള്ള, ഞാനിതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ദീർഘമായി കടക്കുന്നില്ല. അത്തരത്തിലൊരു വലിയ പ്രതിസന്ധിയിൽ നമ്മെക്കൊണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംഘടനാ വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ടൊരു ജനകീയ പ്രസ്ഥാനം ഇത്തരത്തിൽ സത്യാനന്തര കാലഘട്ടത്തിലെ കള്ളപ്രചരണങ്ങൾക്കും കള്ളനിർമ്മിതികൾക്കും മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള തെറ്റായ നിർമ്മിതികൾക്കെതിരായി സത്യത്തെ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമ ഇടമായി സോഷ്യൽ മീഡിയ, നവമാധ്യമങ്ങൾ മാറുകയാണ്. ഇപ്പൊ ഇത്തരത്തിലുള്ള, ഇപ്പൊ നിങ്ങൾക്കറിയാം, ധ്രുവ് റാഠി എന്ന് പറയുന്ന പേര് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ രാജ്യത്ത് ചർച്ച ചെയ്തതാണ്. എങ്ങനെയാണ് ധ്രുവ് റാഠി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ നവമാധ്യമ ഇടപെടലുകളിലൂടെ കോടിക്കണക്കിന് മനുഷ്യരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നവമാധ്യമ രംഗത്തെ ഒരു ഹീറോയായി മാറുകയാണ്. അയാൾക്കിപ്പോൾ ഇന്ത്യയിൽ കഴിയാൻ വേണ്ടി സാധിക്കുന്നില്ല. അയാൾ വിദേശത്തിരുന്നിട്ടായാൽ പോലും രാജ്യത്ത് 3.5 കോടി 4 കോടിയോളം ആളുകളാണ് ദൈനംദിനം അദ്ദേഹം പുറത്തുവിടുന്ന കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അതൊരു ഇടപെടലാണ്. ഈ നവഫാസിസത്തിന്റെ എല്ലാ തരത്തിലുള്ള സാദൃശ്യവും രൂപഭാവങ്ങളുമുള്ള ഒരു ഭരണകൂടം ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളുടെ കള്ള വാർത്തകൾക്കെതിരായിട്ടുള്ള ഒരു ജനകീയ ഇടപെടലാണ് ധ്രുവ് റാഠി അതിൻ്റെ ഏറ്റവും പുതിയ മുഖങ്ങളിലൊന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജനകീയ ഇടപെടലുകൾ നടത്താൻ വേണ്ടി നമുക്കും കഴിയും. ആ ഇടപെടലുകളിലേക്കാണ് ഇപ്പോൾ Idathupaksham Hridhayapaksham എന്ന് പറയുന്ന നമ്മുടെ ഈ നവമാധ്യമ കൂട്ടായ്മ പോലെയുള്ള നൂറുകണക്കിന് കൂട്ടായ്മകളിലൂടെ നമ്മുടെ വിഭവശേഷി ഏത് മാധ്യമ സ്ഥാപനങ്ങളുടെയും കള്ളപ്രചരണത്തെ തകർക്കാൻ കഴിയുന്ന നല്ല സംഘടിത മനുഷ്യ വിഭവശേഷിയുള്ള പ്രസ്ഥാനമാണ് നമ്മുടെ സംഘടന, നമ്മുടെ പാർട്ടി. അപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനെ തകർക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. Idathupaksham Hridhayapaksham എന്ന് പറയുന്ന ഈ നവമാധ്യമ കൂട്ടായ്മ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നതാണ്. പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഇത്തരത്തിലുള്ള നവമാധ്യമ രംഗത്തെ ഇടപെടലിനെ കൂടുതൽ കൂടുതൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അത് നടപ്പിലാക്കുന്ന ഒരു കൂട്ടായ്മയാണ്. നിങ്ങൾ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അത്രമേൽ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനത്തിന് നൽകുന്ന, നിങ്ങൾ നൽകുന്ന വലിയ സംഭാവനയാണ്. അപ്പം കൂടുതൽ കരുത്തോടു കൂടി നമ്മുടെ ഈ ഗ്രൂപ്പിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഈ സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികൾ എന്നുള്ള ഈ വിഷയത്തിൽ കൂടുതൽ ആധികാരികതയോടുകൂടി വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയാൻ മറ്റ് 3 പ്രഭാഷകർക്കും കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനതിൻ്റെ ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. മുഴുവൻ സഖാക്കൾക്കും, ഈ ഗ്രൂപ്പിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ, ഈ സെമിനാർ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഗ്രൂപ്പിനെ വളർത്താൻ വേണ്ടി, ഈ ഗ്രൂപ്പിനെ വിപുലപ്പെടുത്താൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിലെ മുഴുവൻ അംഗങ്ങളെയും യുവജന പ്രസ്ഥാനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ എൻ്റെ വ്യക്തിപരമായ പേരിലും ഊഷ്മളമായി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ കരുത്തോടുകൂടി ഈ ഗ്രൂപ്പിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയട്ടെ എന്നുള്ള ആശംസകൾ അർപ്പിക്കുകയാണ്. വാർഷിക സമ്മേളനത്തിന് എല്ലാ തരത്തിലുള്ള ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.